ഹായ് ഫ്രണ്ട്സ്, ഞാൻ Abdul kalam Paplassery യാണ്, വയനാട്. എനിക്ക് നമ്മുടെ കട്ടിപ്പാറ കൂടത്തായി താമരശ്ശേരിയിൽ നടന്ന അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിയുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ആ ഒരു സമരത്തെ അടിച്ചമർത്തലിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സമരത്തിന് നമ്മൾ പുറപ്പെടുന്ന സമയത്ത് നമ്മൾ ഒരാളല്ല പോകുന്നത്, ആ നാട്ടുകാർ മുഴുവൻ ഉണ്ടാവും. അത് തട്ടമിട്ടവരുണ്ട്, തട്ടമിടാത്തവരുണ്ട്, തൊപ്പി വെച്ചവരുണ്ട്, തൊപ്പി വെക്കാത്തവരുണ്ട്, അതെല്ലാവരും ഉണ്ടാവും. പക്ഷെ ഒരു സമരം അക്രമാസക്തമാകുന്നത് കാരണം ജനങ്ങൾ കണ്ടമാനം കൂടുന്ന സമയത്ത് ഒരു ആവേശമാണ് പോലീസിന് നേരെ കല്ലെറിയുക അല്ലെങ്കിൽ പൊതുമുതൽ നശിപ്പിക്കുക എന്നുള്ളത്. ആ ഒരു പ്രവണത നമ്മൾ മാറ്റണം. ഇപ്പം നിങ്ങൾ നോക്കൂ, നിങ്ങളന്ന് അവിടെ നടത്തിയ സമരത്തിൽ നിങ്ങൾ തീയിട്ട് നശിപ്പിച്ച പൊതുമുതലുകൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ, സ്വകാര്യ വ്യക്തിയുടെ മുതൽ, അതിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ, നിങ്ങൾക്ക് ഇവിടെ നിന്നൊന്നും ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. ജാമ്യം എടുക്കാൻ ഇനി ഹൈക്കോടതിയിൽ പോകണം. ഈ കേസിന് വേണ്ടി നിങ്ങളിനി വർഷങ്ങളോളം കോടതികളിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമായിട്ട് നിങ്ങളൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച പല പല രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ നിങ്ങളുടെ നാട്ടിലില്ലായിരുന്നോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കാമായിരുന്നു. ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾക്ക് അത് കോടതിയോട് അഭ്യർത്ഥിക്കാമായിരുന്നു. ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് പഠിച്ച് ഇത് സത്യമാണോ അല്ലേ എന്ന് അവർക്ക് കോടതിക്ക് ബോധ്യപ്പെടുമായിരുന്നു. ഇത് കോടതിയുടെ അനുവാദത്തോടെ, സർക്കാരിൻ്റെ അനുവാദത്തോടെ കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് നേരെ നിങ്ങൾ അക്രമത്തിന് പോകുന്ന സമയത്ത് അതിൻ്റെ ഭവിഷ്യത്തുകൾ പിന്നീട് നമ്മൾ അനുഭവിക്കണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ കയ്യിലും വേണമായിരുന്നു. കാരണം ഈ ഒരു അക്രമം അത് തീർന്നു. പക്ഷേ ഇനി നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ കോടതിയും കേസുമായിട്ട് കയറി ഇറങ്ങുന്ന ആ ഒരു കഷ്ടപ്പാടുണ്ടല്ലോ, അത് ചെറുതൊന്നുമല്ല. നമ്മൾ എന്ത് കാര്യത്തിനും നിങ്ങൾ ഈ ഇലക്ഷൻ്റെ സമയത്ത് നിങ്ങളെ പുഞ്ചിരിച്ചുകൊണ്ട് സമീപിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരില്ലേ, അവരെയൊന്നും നിങ്ങൾ ഏത് പാർട്ടിയാണോ, ഏത് പാർട്ടിയുടെ MLA ആണോ നിങ്ങളെ നാട്ടിലുള്ളത്, ആ MLA നിങ്ങൾ കണ്ട്, അല്ലെങ്കിൽ MP കണ്ട്, അല്ലെങ്കിൽ നിയമപരമായിട്ട് നിയമവശത്തിലൂടെ തന്നെ പരമാവധി ഈ കേസിനും കാര്യങ്ങൾക്കും പോവുക. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ബറ്റാലിയനായിട്ട് വന്ന് നിൽക്കും. അവർക്കറിയാം, അവരാരും വന്നിട്ട് നിങ്ങളുടെ ഈ ഒരു പ്രദേശത്ത് അവരാരും വന്ന് താമസിക്കില്ല. അവർക്കറിയും നിങ്ങളുടെ വിഷമവും കാര്യങ്ങളൊക്കെ അവർക്കറിയും. പക്ഷേ നിയമവശത്തുകൂടി അവരെന്ത് ചെയ്യും? അവർ നിങ്ങൾക്ക് എല്ലാവർക്കും എതിരെ കേസെടുക്കുകയും ആ കേസ് ഇപ്പോൾ വധശ്രമത്തിന് വരെ അവർ കേസെടുത്തിട്ടുണ്ട്. ഈ പോലീസിനെ ആക്രമിച്ച കേസ്, പോലീസിനെയൊക്കെ ആക്രമിച്ച കേസ് എന്ന് പറയുമ്പോൾ അത് ഇവിടെ ഒന്നും ജാമ്യം കിട്ടാത്ത ഒരു വകുപ്പൊക്കെ ചുമത്തി, എങ്ങനെ ഏതൊക്കെ വകുപ്പ് ചുമത്താൻ പറ്റുമോ അതൊക്കെ പോലീസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ ഏത് സമരത്തെ നേരിടുന്ന സമയത്തും ഇലക്ഷൻ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് നിങ്ങൾക്കിതിന് പിന്നെ മുന്നിട്ടിറങ്ങാൻ കഴിയണം. ഇതെന്താണെന്നറിയാം, നമ്മൾ ഏതൊരു സമരത്തിന് ഏത് മതസ്ഥർ ഒന്നിച്ചിറങ്ങിയാലും ശരി, അവസാനം സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കമൻ്റ് ഇടുന്ന കുറേ ഫേക്ക് ഐഡികളുണ്ട്. അവരാണ് ഇതിൽ തൊപ്പി വെച്ചവരെ വേർതിരിക്കുന്നതും തൊപ്പി വെക്കാത്തവരെ വേർതിരിക്കുന്നതും അങ്ങനെ ഇതിന് തീ കത്തിക്കുന്നത്. അതുപോലെ മീഡിയക്കാരും അപ്പം നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ജീവിക്കാനുള്ള അവകാശം നമുക്ക് എല്ലാവർക്കും ഭൂമിയിലുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എതിരായിട്ട് വരുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് പൊതുവെ ഉള്ള ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾക്കും ഹൈക്കോടതിയെ സമീപിക്കാമായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഇതുപോലെയുള്ള അക്രമ സ്വഭാവങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, കാരണം അക്രമത്തിന് മുതിരാൻ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നേരത്തെ ഒരു പ്രശ്നമേ ഉള്ളൂ. നമ്മളൊരു സമരം, ജനങ്ങളെല്ലാവരും കൂടി കൂടി ഒരു സമരം ചെയ്യുന്ന സമയത്ത് അക്രമം ഉണ്ടാക്കാൻ എളുപ്പമാണ്. പക്ഷെ അതിന് ശേഷം നമ്മളുടെ ജീവിതം അതാണ് നമുക്ക് ഏറ്റവും പ്രയാസകരം. കാരണം ഈ കേസായി, പിന്നെ കോടതിയായി, പിന്നെ ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ ജോലിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അവർക്കൊന്ന് വിദേശത്ത് പോകണമെങ്കിൽ ഈ കേസ് ഇവിടെ നിലനിൽക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങളും നമുക്ക് ഭാവിയിൽ നമ്മുടെ പുറകെ നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഏതൊരു സമരത്തിൻ്റെ മുന്നിലും നമ്മൾ അക്രമം ഒഴിവാക്കിക്കൊണ്ടുള്ള സമരങ്ങൾ അതിനായിരിക്കണം നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. കാരണം കേരള പോലീസ് പിന്നെ മതാടിസ്ഥാനത്തിലും അല്ലെങ്കിൽ ജാതി അടിസ്ഥാനത്തിലും ഒക്കെ നോക്കിയിട്ട് കേസുകൾ പല വകുപ്പിലും എല്ലാവരുടെ പുറത്തും ചാർത്തി തരും. അപ്പോൾ അതുകൊണ്ട് ഈ അക്രമങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള സമരമാർഗങ്ങൾ നിങ്ങളെല്ലാവരും സ്വീകരിക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.